2024 വായനാദിന quiz. അധ്യാപക കഥയെഴുതി പ്രശസ്തനായ സാഹിത്യകാരനാര്? കാരൂർ നീലകണ്ഠപിള്ള. ഗാന്ധിയും ഗോഡ്സെയും എന്ന കവിത ആരുടേതാണ്? എൻ. വി. കൃഷ്ണവാര്യർ. കുഴിവെട്ടി മൂടുക വേദനകൾ, കുതികൊൾക ശക്തിയിലേക്കു നമ്മൾ ഇടശ്ശേരിയുടെ ഏത് കവിതയിലെ വരികളാണിത്? പണിമുടക്കം. 2020-ലെ ദേശീയ വായനാ ദിനത്തിന്റെ തീം എന്താണ്? വൈജ്ഞാനിക വികസനം, ഗവേഷണം, നവീകരണം എന്നിവയെക്കുറിച്ചുള്ള വായന. കുമാരനാശാന്റെ അവസാനത്തെ കൃതി ഏത്? കരുണ. അരക്കവി എന്നറിയപ്പെടുന്നതാര്? പൂനം നമ്പൂതിരി. മലയാള സാഹിത്യത്തിലെ കാൽപ്പനിക കവി എന്നറിയപ്പെടുന്നതാര്? കുമാരനാശാൻ. മയൂരസന്ദേശം രചിച്ചതാര്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരളം വളരുന്നു എന്ന കവിത രചിച്ചതാര്? പാലാ നാരായണൻ നായർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ലൈബ്രറി പഞ്ചായത്ത് ഏത്? മയ്യിൽ, കണ്ണൂർ. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചതാര്? ജോസഫ് മുണ്ടശ്ശേരി. മലയാളത്തിന്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന കൃതി ഏത്? നളചരിതം ആട്ടക്കഥ. ദേശീയ വായനാ മാസം ഏതാണ്? മാർച്ച്. കേശവീയം എന്ന മഹാകാവ്യത്തിന്റെ രചയിതാവ്? K.C. Kesava Pillai.
വീണപൂവ് ആദ്യമായി പ്രസിദ്ധീകരിച്ച പത്രമേത്? മിതവാദി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷ സംസാരിക്കുന്ന ജില്ലയേത്? കാസർഗോഡ്. എസ്.കെ. പൊറ്റക്കാടിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വർഷമേത്? 1980. ഭൂമിയുടെ അവകാശികൾ ആരുടെ രചനയാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ഭരണഘടന എത്ര ഭാഷകളാണ് അംഗീകരിച്ചത്? 22. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത ആത്മകഥ ഏത്? എന്റെ നാടുകടത്തൽ. എന്റെ നാടുകടത്തൽ എന്ന ആത്മകഥ രചിച്ചതാര്? സ്വദേശാഭിമാനി കെ. രാമകൃഷ്ണപിള്ള. മലയാളത്തിന്റെ വിപ്ലവ കവി എന്നറിയപ്പെടുന്നതാര്? വയലാർ രാമവർമ്മ. മഹാകാവ്യം എഴുതാതെ മഹാകവി ആയതാര്? കുമാരനാശാൻ. ദശകുമാരചരിതം എന്ന സംസ്കൃത കൃതി രചിച്ചതാര്? ദണ്ഡി. പ്രസിദ്ധീകരണം തുടരുന്ന ഏറ്റവും പഴയ മലയാള ദിനപത്രമേത്? ദീപിക, 1887.